ബേസിലേട്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നു ധ്യാനെ ഞാൻ തൂക്കിയെന്ന്.
ആ ആഹാ.
ഇനി അതാമത്തെ ബേസിലേട്ടനെ മരത്തിരിക്കാനായിട്ട് വലിയൊരു പടം വരുന്നുണ്ടോ? അതെപ്പോഴാവോ?
ഇല്ല ഇല്ല ഇല്ല, ഇനി മലത്തി അടിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു അവനെ അവനെയും കൂടെ ചേർത്തിട്ട് രണ്ടുപേരുടെയും കൂടെ കോമ്പിനേഷനിലൊരു സിനിമ ചെയ്യാം.
പിന്നെ ഞാനൊരു ദ്രോഹം ചെയ്തു പുള്ളിയോട്. ഞാൻ പത്ത് ദിവസത്തെ ഡേറ്റ് വാങ്ങിയിട്ട് ഉറങ്ങാൻ സമ്മതിച്ചില്ല.
അത് വർഷങ്ങൾക്ക് ശേഷം സിനിമ ഇറങ്ങിയപ്പോഴേക്കും ആളെ വേറെ ലെവലായി. അപ്പോൾ അതായത് ആ വ്യക്തിയെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു കഥാപാത്രത്തിലേക്ക്
അല്ല, ഞാൻ ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ശരിക്കും ധ്യാൻ്റെ അടുത്ത് രണ്ട് മൂന്ന് സബ്ജക്റ്റ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല.
ഒരു മൈക്ക് കൊടുത്ത് സംസാരിക്കും.
അതിൽ ഈ ഒരു പ്രോജക്റ്റ് വന്നപ്പോഴത്തേക്ക് ഞാൻ പോയി കണ്ടു, കാര്യം പറഞ്ഞു. അപ്പോൾ എന്നോട് സഹകരിക്കാൻ ഭയങ്കര താല്പര്യം കാണിച്ചു. പിന്നെ ഞാനൊരു ദ്രോഹം ചെയ്തു പുള്ളിയോട്. ഞാൻ പത്ത് ദിവസത്തെ ഡേറ്റ് വാങ്ങിയിട്ട് ഉറങ്ങാൻ സമ്മതിച്ചില്ല. വന്ന അന്ന് മുതൽ വെളുക്കുന്ന ഒരു ഷൂട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എക്സ്ട്രാ ഡേറ്റും തന്നു, എന്നോട് കോപ്പറേറ്റ് ചെയ്തു, വളരെ സഹകരിച്ച് എന്നോട് ചെയ്തു. അതിലെനിക്ക് വളരെ നന്ദിയുണ്ട് ധ്യാനോട്.
ധ്യാൻ ചേട്ടാ, കഴിഞ്ഞ വരുന്നതിനിടയ്ക്ക് ബേസിലേട്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നു ധ്യാനെ ഞാൻ തൂക്കിയെന്ന്.
ആ ആഹാ.
ഇനി അതാമത്തെ ബേസിലേട്ടനെ മരത്തിരിക്കാനായിട്ട് വലിയൊരു പടം വരുന്നുണ്ടോ? അതെപ്പോഴാവോ?
ഇല്ല ഇല്ല ഇല്ല, ഇനി മലത്തി അടിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു അവനെ അവനെയും കൂടെ ചേർത്തിട്ട് രണ്ടുപേരുടെയും കൂടെ കോമ്പിനേഷനിലൊരു സിനിമ ചെയ്യാം എന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ വിളിച്ചത്. അതിനൊന്നും ആയിരുന്നില്ല. അതിനിടയിൽ ഈ സിനിമ ഹിറ്റായത് അവൻ വിചാരിച്ച് ഞാൻ അതിനുവേണ്ടി വിളിച്ചാന്ന് വിചാരിച്ചു. ഞാൻ അപ്പോഴാണ് അറിഞ്ഞത് ഈ സിനിമ ഹിറ്റാണെന്നുള്ള കാര്യം. അപ്പം ഒരുപാട് സന്തോഷം. എന്ന് വെച്ചാൽ ദീപു കുഞ്ഞിരാമായണത്തിന്റെ റൈറ്ററാണ്. അപ്പോൾ ദീപു എനിക്ക് ദീപുയുടെ കയ്യിൽ കുറേ വർഷങ്ങളായിട്ട് ദീപു കയ്യിൽ വെച്ചിരുന്ന ദീപുവിൻ്റെ ഒരു തുറുപ്പ് ചീട്ട് പോലെ വെച്ചിരുന്ന ഒരു സിനിമയാണ്. പിന്നെ ബിപിൻ്റെ സിനിമ, ബിപിൻ്റെ ആദ്യ സിനിമ മുദ്ദുഗോ ചെയ്യുമ്പോഴാണ് ഞാൻ അപ്പുറത്ത് കപ്പ്യാർ ചെയ്യുന്നത്. ആക്ച്വലി എന്നെ ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ഒരു ഏത് കഥാപാത്രം എനിക്ക് എനിക്കൊന്ന് യോഗി ബാബു ചെയ്ത പരിപാടിക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഏതൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, അന്ന് അഭിനയിക്കാൻ പറ്റിയില്ല. ബേസിലിന്റെ സുഹൃത്തായിട്ട് അവസാനം വരുന്ന അല്ലേ. അപ്പോൾ അന്ന് ബിപിൻ വിളിച്ച സമയത്ത് അത് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും സിനിമ നന്നായല്ലോ. ബേസിൽ ഏതാ?
നഷ്ടമാവെന്ന് തോന്നുന്നുണ്ടോ? ആ ക്യാരക്ടർ ഇട്ടാ നഷ്ടമാവെന്ന് തോന്നുന്നുണ്ടോ?
ഏയ് അങ്ങനെയല്ല, അന്ന് ബിപിന്റെ സിനിമ ആയതുകൊണ്ടും പിന്നെ ഇവരൊക്കെ എല്ലാവരും ഉള്ളത് കൊണ്ടും എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് വേറെ ഒരു പടത്തിന് ക്ലാഷ് വന്നതുകൊണ്ട് അന്നത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ബേസിലിനെ വിളിച്ചത് വേറൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അപ്പൊ അവൻ വിചാരിച്ചു ഞാൻ പിന്നെ സക്സസ് കൺഗ്രാജുലേറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചത് അവൻ തെറ്റിദ്ധരിച്ചു. അങ്ങനെ എന്തായാലും അപ്പോഴാണ് അറിയുന്നത്, ഇതിനോടൊപ്പം തന്നെ ഞാൻ അറിഞ്ഞു ഇങ്ങനെ സിനിമ ഹിറ്റാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ കൺഗ്രാജുലേഷൻസ് അറിയിച്ചു. അപ്പൊ ഇനി അവനെ ഇനി ഒരു മത്സരം വേണ്ടല്ലോ. ഇനിയപ്പോ ഇനി അവൻ തിരിച്ചു വരുമ്പോഴേക്ക് ഞാനും അവനും തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 ഫ്രാഞ്ചൈസി പോലെ ഇത് നാടോടിക്കാറ്റ് പട്ടണ പ്രവേശം എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ഒന്ന് രണ്ട് മൂന്നൊക്കെ പാർട്ടൊക്കെ ആയിട്ട് ഇനി ഒരുമിച്ച് നിൽക്കാന്നുള്ള തീരുമാനം.
സന്ധ്യയായി.
സന്ധ്യയായി സന്ധ്യയായി.